പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കഥകളിയുടെ നവരസഭാവങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ് പഴയങ്ങാടി അടുത്തിലയിലെ റിട്ടയർഡ് അധ്യാപികയായ പി വി രമണി. പാഴ്വസ്തുക്കൾ കൊണ്ട് തെയ്യങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങളുമുണ്ടാക്കി ഇവർ ശ്രദ്ധ നേടുകയാണ്.
പ്രിൻസിപ്പളായി വിരമിച്ചതിന് ശേഷം ഒഴിവ് സമയങ്ങളിലാണ് പി വി രമണി പാഴ്വസ്തുക്കൾ കൊണ്ട് കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചു നോക്കിയത്. പിന്നീട് വിവിധ തെയ്യങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങൾ ഒരുക്കി. വീടിനകത്ത് ഇവയെല്ലാം ഒരുക്കി വയ്ക്കാനായി ഒരു ഷെൽഫും നിർമ്മിച്ചു. 1.5 വർഷത്തോളമായി ഇത്തരത്തിൽ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നുണ്ട്. ചിത്രകലയോ ശില്പകലയോ ഒന്നും തന്നെ പി വി രമണി അഭ്യസിച്ചിട്ടില്ല. കിട്ടുന്ന പാഴ്വസ്തുക്കളെല്ലാം കരകൗശല വസ്തുക്കളാക്കി മാറ്റും. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തെയ്യക്കോലങ്ങളിൽ പലതും നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഫോട്ടോയും മറ്റും നോക്കിയാണ് ഉണ്ടാക്കാറുള്ളത്. കഥകളിയുടെ നവരസഭാവങ്ങളും കുപ്പിയിൽ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം തുടങ്ങിയ എല്ലാ ഭാവങ്ങളും അത്രയേറെ പൂർണ്ണതയിലും മനോഹരമായും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
റിട്ടയർമെൻറ്റിന് ശേഷം ചെറിയ ചെറിയ എന്തെല്ലോ ഇങ്ങനെ ചെറുത് സാധനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഓരോ സാധനം കിട്ടുമ്പോൾ ഈ മൺപാത്രങ്ങൾ കിട്ടിയാൽ അതിൻ്റെ പുറത്തെല്ലാം ഇങ്ങനെ ചിത്രങ്ങൾ വരക്കാൻ വേണ്ടിയിട്ട് ആദ്യം തുടക്കം അതായിരുന്നു. ഒരു കൂജ ഉണ്ടായിന്, ആ കൂജയൊക്കെ ഇങ്ങനെ വരച്ചു. പിന്നെ ഓരോ പാത്രം കിട്ടുമ്പോൾ അതിൻ്റെ മേലെല്ലാമായി. പിന്നെ ചട്ടികൾ കിട്ടുമ്പം ചട്ടീൻ്റെ പുറത്ത് വരക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ഓരോ കഥകളി രൂപം ആക്കാമെന്നില്ല കുപ്പിയിൽ കുറേ കുപ്പിയിലെല്ലാം നോക്കാൻ തുടങ്ങി. പിന്നെ കുപ്പി തന്നെ മദ്യക്കുപ്പി, ചില മോർഫിയസ് എന്ന് പറയുന്നൊരു പ്രത്യേകതരം ഒരു ഉരുണ്ട കുപ്പി, അത് എങ്ങനെയല്ലോ കൂടെ സംഘടിപ്പിച്ചു. അത് കിട്ടാനും കുറേ പാടായിരുന്നു. അത് അങ്ങനെ സംഘടിപ്പിച്ച് അത് മുഖം വെച്ച് കഥകളി രൂപങ്ങൾ വരക്കാനുള്ള ആദ്യം ഒരു വലിയ കഥകളി ഉണ്ടാക്കി, വലിയ രൂപം ഉണ്ടാക്കി. പിന്നെ ഫുൾ രൂപമാക്കിയതിന് ശേഷം എനിക്ക് തോന്നിയൊരു നവരസങ്ങളൊന്ന് ആക്കിയാലോ, അങ്ങനെ നവരസങ്ങളാക്കി. അപ്പോൾ മോശമില്ലാന്ന് തോന്നി എനിക്ക്. ഇനിയിപ്പം മിനുക്ക്, അതിൻ്റെ സ്ത്രീ രൂപം മിനുക്ക് രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. പക്ഷെ അതും അതുമാതിരി ഒരു ഫുൾ രൂപം ആക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശം.
ഭർത്താവായ CM മുരളീധരനും മക്കളായ അനുശ്രീ എം നമ്പ്യാരും ആതിര എം നമ്പ്യാരും അടങ്ങുന്ന കുടുംബവും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്.
അത് ഈ കുടുംബത്തിലും എല്ലാവർക്കും ഉണ്ട്. ഇപ്പം എൻ്റെ കുട്ടികളും എല്ലാം തന്നെ വളരെ ചെറുപ്പം മുതൽ തന്നെ എല്ലാ തരത്തിലുള്ള പിന്നെ ചിത്രരചനയായാലും പാട്ട് പാടുന്ന കാര്യത്തിലായാലും എല്ലാം തന്നെ സ്കൂൾ തലങ്ങളിലെല്ലാം നല്ല വിജയം കൈവരിച്ചിട്ടുണ്ട്. അതുപോലെ മൂത്ത മകള് ഫ്ലൂട്ടിസ്റ്റാണ്. അവൾ സംസ്ഥാന കലോത്സവത്തിൽ അതുപോലെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള കലോത്സവങ്ങളിലെല്ലാം തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ മകൾ വയലിൻ, അവൾ വയലിൻ്റെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ പങ്കെടുത്ത് വിജയം കൈവരിച്ചിട്ടുണ്ട്. ഇപ്പം മൂത്ത മകള് ഇപ്പോഴും ഈ ഫ്ലൂട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം അത് തുടങ്ങിയ കാലം മുതൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് തുടങ്ങിയത്. അത് ഇപ്പോഴും കോളേജിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്ന സമയത്തും അതിനെ ആ കലയെ അതുപോലെ തന്നെ കൊണ്ടു നടക്കുന്നതിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്.
മകളായ അനുശ്രീയും ചിത്രകല അഭ്യസിക്കാതെ തന്നെ മനോഹരങ്ങളായ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. PV Ramani ഉണ്ടാക്കിയ കരകൗശല വസ്തുക്കളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീടിനകത്ത് ആർട്ട് ഗാലറിയും ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരുള്ളത്. കരകൗശല നിർമ്മാണം മാത്രമല്ല, കീബോർഡ് വായനയിലും PV Ramani കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പാഴ്വസ്തുക്കൾ കൊണ്ട് ഇത്രയേറെ ഭംഗിയിൽ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് ആശ്ചര്യപ്പെട്ടു പോവുകയാണ് ശരിക്കും ഈ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ. പ്രിൻസിപ്പാളായി വിരമിച്ചതിന് ശേഷമാണ് നമ്മുടെ അടുത്തിലയിലെ PV Ramani teacher ഈ ഒരു കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിലേക്ക് തിരിഞ്ഞത്. എന്തായാലും വീട്ടിനുള്ളിൽ തന്നെ ഒരു ആർട്ട് ഗാലറി കൂടി നിർമ്മിക്കണമെന്നൊരു ആശയത്തിൽ കൂടി ഇവർ എത്തിയിരിക്കുകയാണ്. അതെന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ചെയ്യുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.